നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ഡിറ്റ് കറുപ്പന്റെ 140-ാം ജന്മദിനം ആഘോഷിച്ചു. നവോത്ഥാന നായകൻ, കവി, നാടകരചയിതാവ്, അധ്യാപകൻ, നിയമസഭാംഗം, സംസ്കൃത പണ്ഡിതൻ എന്നീ നിലകളിൽ പ്രശസ്തനായ കവിതിലകൻ പണ്ഡിറ്റ് കെ.പി. കറുപ്പന്റെ 140-ാം ജന്മദിനം ധീവരസഭ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചു. പാച്ചല്ലൂർ കയർ സംഘം ഹാളിൽ നടന്ന ആഘോഷ പരിപാടി ധീവരസഭ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് പൂന്തുറ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ധീവരസഭ ജില്ലാ പ്രസിഡന്റും കൗൺസിലറുമായ പനത്തുറ പി ബൈജു അധ്യക്ഷനായി. ധീവരസഭ ജില്ലാ സെക്രട്ടറി കാലടി സുഗതൻ, പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് നെല്ലിയോട് ഗിരീശൻ, സാംസ്കാരിക സമിതി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പനത്തുറ പ്രശാന്തൻ, ജില്ലാ സെക്രട്ടറി എം.ആർ. മോഹനൻ, ധീവരസഭ ഭാരവാഹികളായ നിറമൺകര ഹരി, എൻ.വി. ഗണേഷ് കുമാർ, പി.കെ. സന്തോഷ്, കുളത്തുറ നാഗേന്ദ്രൻ, മനോജ് ഷാജി, ആഴാങ്കാൽ ബിനു, അഞ്ചുതെങ്ങ് രാജീവ്, കോവളം അരുൺ എന്നിവർ സംസാരിച്ചു.